ക്ഷേമവും വികസന പ്രവർത്തനങ്ങളും ഒരുപോലെ മുൻപോട്ടു പോകുന്ന സർക്കാരാണ് കേരളത്തിനുള്ളതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ ശാസ്താംകടവ് വെട്ടിക്കാട് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീരദേശ റോഡുകളുടെ നിലവാരമുയർത്തൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. കൂടുതൽ തുക വേണ്ടി വന്നാൽ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതിനുശേഷം ഒരു വാക്ക് നിങ്ങളോട് പറഞ്ഞു, ഇത് നന്നാക്കിയിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞു. അത് നിങ്ങളോട് ഇപ്പോൾ പാലിക്കുകയാണ്, ഇത് നന്നാക്കിയിട്ടേ പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിനാവശ്യമായ ഫണ്ട് ഇപ്പോൾ ഒരു കോടിയാണെങ്കിലും അതിൽ കൂടുതൽ ഫണ്ട് വേണ്ടി വന്നാലും അത് എം എൽ എ ഫണ്ടിൽ നന്നായിരുന്നു പൂർത്തീകരിക്കും എന്ന കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാൻ. മലരിക്കൽ പ്രദേശത്തെ റോഡിന് വേണ്ടി അഞ്ച് കോടി രൂപ മാറ്റിവെച്ച് ആ റോഡും പൂർത്തീകരിച്ച് ഇരുപത്തിനാലാം തീയതി ഉദ്ഘാടനം നടക്കുകയാണ്. നിങ്ങളെല്ലാം അങ്ങോട്ടും ക്ഷണിക്കുകയാണ്. ഇരുപത്തിനാലാം അഞ്ച് കോടി രൂപയാണ് ആ റോഡിന് മാറ്റിവെച്ചത്. ഇത് കൂടാതെ നമ്മുടെ ചെങ്ങളത്തുനിന്ന് അയ്യമാത്ര റോഡ് നിങ്ങൾക്കറിയാം. ആ റോഡും ബലവത്താക്കി മാറ്റുന്നതിന് വേണ്ടി ബഡ്ജറ്റിൽ നിന്ന് പ്രപ്പോസൽ വന്ന് മൂന്ന് കോടി രൂപ മാറ്റിവെച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഓൺഗോയിങ് പ്രോജക്റ്റാണ്, കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ ബഡ്ജറ്റ് ഈ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചു കേരള നിയമസഭയിൽ. നമ്മുടെ ഈ മണ്ഡലത്തിൽ പതിനേഴ് കോടി രൂപ മാറ്റിവെച്ച ഒരു റോഡേ ഉള്ളൂ, അത് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിനാണ് എന്ന അഭിമാനത്തോടെ പറയും. എല്ലാവർക്കും അറിയാം, തിരുവാർപ്പ് അമ്പലത്തിന്റെ അവിടുന്ന് പാണ്ടം ബസാറിലേക്ക് കുമരകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പുതിയ റോഡ് ഉണ്ടാക്കാൻ പതിനേഴ് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു.
തിരുവാർപ്പ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് വെച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചു വരികയാണ്. മലരിക്കൽ പ്രദേശത്തെ റോഡ് ഇരുപത്തിനാലിന് ഉദ്ഘാടനം ചെയ്യും. തിരുവാർപ്പ്, കിളിരൂർ ക്ഷേത്രങ്ങളിലെ വികസന പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. എം എൽ എ ഫണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചത് തിരുവാർപ്പ് പഞ്ചായത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. മാധവശ്ശേരി പാലത്തിന് സമീപം നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ എസ് അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിന്ദു, തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് vice president Jaya Sajimon, Ettumanoor block panchayat vice president A M Binu, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ C T Rajesh, K R Ajay, P S Sheenamol, സംഘാടക സമിതി ചെയർമാൻ അജയൻ കെ മേനോൻ, ഗ്രാമപഞ്ചായത്ത് അംഗം Ruby Chacko, Harbour Engineering Central Circle Assistant Executive Engineer S Sharmili, സംഘാടക സമിതി secretary Premadas, Harbour Engineering Executive Engineer K U Anil എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.